ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, ഇന്ന് നമുക്ക് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ 94, 95, 96 ശ്ലോകങ്ങളുടെ പാരായണം മനസ്സിലാക്കാം. ശ്ലോകം 94. വിഹായ സഗതിർജ്യോതിസ്സുരുചിർഹുതഭുഗ്വിഭുഃ രവിർവിരോചനഃ സൂര്യഃ സവിതാരവിലോചനഃ. വിഹായ സഗതിർജ്യോതിസ്സുരുചിർഹുതഭുഗ്വിഭുഃ രവിർവിരോചനഃ സൂര്യഃ സവിതാരവിലോചനഃ. ഈ ശ്ലോകത്തിൽ 10 നാമങ്ങളാണുള്ളത് ഭഗവാന്റെ. അവ വിഹായസഗതിഃ, ജ്യോതിഃ, സുരുചിഃ, ഹുതഭുക്, വിഭുഃ, രവിഃ, വിരോചനഃ, സൂര്യഃ, സവിത, രവിലോചനഃ. ഇതാണ് ആ 10 നാമങ്ങൾ. ഇനി ഇവയുടെ അർത്ഥം ചെറുതാക്കി പറഞ്ഞു തരാം. വിഹായസഗതിഹി, വിഹായസിൽ അതായത് ആകാശത്തിൽ സഞ്ചരിക്കുന്നവൻ ഭഗവാൻ സൂര്യനാരായണനാണ്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി ആകാശത്തിന് വിഷ്ണുപദം എന്ന അർത്ഥവുമുണ്ട്. വിഷ്ണുപദത്തിൽ സാന്നിധ്യം കൊള്ളുന്നവൻ എന്ന അർത്ഥത്തിൽ ഭഗവാന് വിഹായസഗതിഹി എന്ന നാമം വരുന്നുണ്ട്. ഇനി 877-ാമത്തെ നാമം ജ്യോതിഹി, സ്വയം പ്രകാശിക്കുന്നവനാകയാൽ ഭഗവാന് ജ്യോതിഹി എന്ന് നാമം. നാരായണപരോ ജ്യോതിരാത്മാ എന്ന് ശ്രുതി പറയുന്നു. ഇനി 878-ാമത്തെ നാമം സുരുചിഹി, സുന്ദരമായ രുചി, കാന്തി അല്ലെങ്കിൽ ഇച്ഛയുള്ളവൻ, സുരുചിഹി. അടുത്ത നാമം ഹുതഭുക്ക്, ഏതു ദേവനെ ഉദ്ദേശിച്ചിട്ടായാലും ഹോമിക്കപ്പെടുന്ന ഹവിസ്സിനെ ആ ദേവതാ സ്വരൂപേണ ഭുജിക്കുന്നവൻ ആകയാൽ ഹുതഭുക്ക്.
880-ാമത്തെ നാമം വിഭുഹു, എല്ലായിടത്തും വ്യാപിച്ചു നിൽക്കുന്നവൻ അഥവാ മൂന്ന് ലോകങ്ങളുടെയും നാഥൻ. 881-ാമത്തെ നാമം രവിഹി, ആദിത്യസ്വരൂപേണ രസത്തെ വലിച്ചെടുക്കുന്നവൻ. 882-ാമത്തെ നാമം വിരോചനഃ, അനേകവിധം ശോഭിക്കുന്നവൻ വിരോചനൻ. സൂര്യനും ചന്ദ്രനും മറ്റു ജ്യോതിർഗോളങ്ങളായിട്ടും പ്രകാശിക്കുന്നവൻ എന്ന് അർത്ഥം കൽപ്പിക്കാം. 883-ാമത്തെ നാമം സൂര്യഹ, ശ്രീയെ അതായത് ശോഭയെ ജനിപ്പിക്കുന്നതിനാൽ സൂര്യൻ. ഭൂമിയുടെ ഉപരിതലത്തിലുള്ള എല്ലാ വസ്തുക്കളെയും ജീവജാലങ്ങളെയും വളർത്തുകയും പോഷിപ്പിക്കുകയും ചെയ്യുന്നത് സൂര്യനാണ്. സർവതും ഭഗവാനിൽ നിന്നും ഉണ്ടായതാണ്. അതുകൊണ്ട് സൂര്യഹ. ഇനി അടുത്ത നാമം സവിത. സവിത സർവസ്യ പ്രസവിത എന്നാണ്. സർവത്തിനെയും ഉത്പാദിപ്പിക്കുന്നവൻ ആകയാൽ ഭഗവാന് സവിതാവ്. 885-ാമത്തെ നാമം രവിലോചനഃ, രവിയാകുന്ന ലോചന കണ്ണുകളോട് കൂടിയവൻ. ഇനി ഈ ശ്ലോകത്തിൽ വന്നിട്ടുള്ള വിസർഗസന്ധികളിൽ വന്നിട്ടുള്ള മാറ്റം എല്ലാവർക്കും അറിയാം, എങ്കിലും ഒന്ന് സൂചിപ്പിച്ചിട്ട് പോകാം. വിഹായ സകതിഹി ജ്യോതിഹി. അപ്പോൾ അവിടെ വിസർഗത്തിന് മുമ്പ് ഇക്കാരവും വിസർഗശേഷം മൃദുഗണത്തിൽപ്പെട്ട അക്ഷരവും വന്ന കാരണം രേഭം വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിഹി കഴിഞ്ഞിട്ട് സാ വന്നു, സുരുചിർ, അതുകൊണ്ട് സാ വന്നതുകൊണ്ട് അവിടെ സ ചൊല്ലണം. അത് കഴിഞ്ഞിട്ട് സുരുചിർ എർ വന്നത് രേഭമാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവും. പിന്നെ രവിഹി വിരോചനഹ രേഭം വന്നു, രവിർ വിരോചനഹ. പിന്നെ അവിടെ സൂര്യക്ക് മുമ്പ് വിസർഗം വന്നതുകൊണ്ട് സ ചൊല്ലണം. സവിതാക്ക് മുമ്പ് വിസർഗം വന്നു, സാക്ക് മുമ്പ് വിസർഗം വന്നതുകൊണ്ട് സൂര്യസ് എന്ന് പറയണം. രവിലോചനഹ അല്ലേ? എല്ലാവർക്കും അറിയാം. ഈ വിസർഗസന്ധികളൊക്കെ ഇപ്പോൾ ബൈഹാർട്ടായിട്ടുണ്ടാവും. ഒന്നും കൂടി ശ്ലോകം ചൊല്ലിത്തരാം. വിഹായ സഗതിർജ്യോതി സുരുചിർഹുത ഭുഗ്വിഭുഃ രവിർവിരോചന സൂര്യ സവിതാരവിലോചനഃ. വിഹായ സഗതിർജ്യോതി സുരുചിർഹുത ഭുഗ്വിഭുഃ രവിർവിരോചന സൂര്യ സവിതാരവിലോചനഃ. ഇനി 95-ാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് പോകാം.
ശ്ലോകം 95. അനന്തോഹുതഭുഗ്ഭോക്താ സുഖദോ നൈകജോഗ്രജഃ അനിർവിണ്ണ സദാമർഷി ലോകാധിഷ്ഠാനമദ്ഭുതഃ. അനന്തോ അനന്തോ തോ അല്ലേ? അനന്തോ ഹുതഭുഗ്ഭോക്താ സുഖദോ നൈകജോഗ്രജഃ അനിർവിണ്ണ സദാമർഷി ലോകാധിഷ്ഠാനമദ്ഭുതഃ. ഇവിടെ അനന്തോ നേത ഹുതഭുഗ്ഭോക്ത ഹുത ഭുഗ് ഗ മൃദു ഭോക്ത സുഖദോ നൈകജോ അഗ്രജഃ, അതിൽ പ്രശ്ലേഷ ചിഹ്നം വന്നു. അനിർവിണ്ണ സദാമർഷി ലോകാധിഷ്ഠാനമദ്ഭുതഃ. ഇനി ഇതിലെ പദച്ഛേദങ്ങൾ 10 നാമങ്ങൾ തന്നെയാണ്. അനന്തഃ ഹുതഭുക് ഭോക്ത സുഖദഃ നൈകജഃ അഗ്രജഃ അനിർവിണ്ണഃ സദാമർഷി ലോകാധിഷ്ഠാനം അദ്ഭുതഃ. ഇതാണ് ഈ 10 നാമങ്ങളുള്ളത്. ഇവിടെ അനന്തഃ, അനന്തഃ എന്ന് പറഞ്ഞാൽ നിത്യനും സർവഗതനും ദേശകാലങ്ങളാൽ അപരിച്ഛേദ്യനുമായവൻ എന്നാണ്. പിന്നെ അനന്ത ആദിശേഷരൂപൻ അനന്തൻ, അങ്ങനെ സ്വരൂപമുള്ളവൻ. അടുത്ത നാമം ഹുതഭുക്ക്. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ ഹുതഭുക്കിനെ കുറിച്ച് പഠിച്ചു. ഹവിസിനെ, അതായത് ഹോമിക്കപ്പെട്ട ദ്രവ്യത്തെ ഭുജിക്കുന്നവനെന്ന്. അപ്പോൾ ഇവിടെ ഭഗവാൻ യജ്ഞപുരുഷനായി ഹോമിക്കുന്ന ഹവിസ്സുകളെ ഭുജിക്കുന്നു. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം പ്രപഞ്ചവും അതിലടങ്ങിയ പദാർത്ഥങ്ങളെയെല്ലാം എല്ലാ പദാർത്ഥങ്ങളും ഹോമദ്രവ്യങ്ങൾ തന്നെയാണ്. സംഹാരകാലത്ത് ഹുതഭുക്കായ ഭഗവാൻ തന്റെ സൃഷ്ടിജാലങ്ങളെയെല്ലാം ഭക്ഷിക്കുന്നു. അതായത് തന്നിലേക്ക്, പ്രപഞ്ചത്തെ തന്നിലേക്ക് ലയിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കണം. അതാണ് ഹുതഭുക്ക്. ഇനി അടുത്ത നാമം ഭോക്ത, അചേതനയായ പ്രകൃതിയെ ഭുജിക്കുന്നവൻ അഥവാ ജഗത്തിനെ രക്ഷിക്കുന്നവൻ എന്നുള്ള ഈ നാമത്തിന്റെ അർത്ഥം. 889 സുഖദഹ, ഭക്തന്മാർക്ക് മോക്ഷലക്ഷണമായ സുഖത്തെ നൽകുന്നവൻ സുഖദഹ.
890-ാമത്തെ നാമം നൈക്കജഹ, ധർമ്മത്തെ രക്ഷിപ്പാൻ വേണ്ടി ഒരിക്കലല്ല പല തവണ അവതരിക്കുന്നവൻ. 891 അഗ്രജഹ, ആദ്യമുണ്ടായവൻ. ശ്രുതിയിൽ ആദ്യകാലത്തിൽ പരമാത്മാവ് ഒന്നു മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും അദ്ദേഹം സകലഭൂതത്തിൻ്റെയും ആദിനാഥനാണെന്നും ഋഗ്വേദത്തിൽ പറയപ്പെട്ടിരിക്കുന്നു. 892-ാമത്തെ നാമം അനിർവിണ്ണഹ, സകല ആഗ്രഹങ്ങളും സാധിച്ചിരിക്കുന്നതിനാലോ അല്ലെങ്കിൽ സാധിക്കേണ്ടതായ യാതൊരു ആഗ്രഹവും ഇല്ലാത്തതിനാലോ നിർവേദമെന്നത് ഇല്ലാത്തവൻ. നിർവേദമെന്ന് പറയുന്നത് എന്താണ്? ആശയ്ക്ക് ഭംഗം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനോവികാരമാണത് നിർവേദം. അത് ഇല്ലാത്തവനാണ് ഭഗവാൻ. ഭഗവാന് ആഗ്രഹം ഉണ്ടോ? ഇല്ല, യാതൊരു ആഗ്രഹവും ഭഗവാനില്ല. അനിർവിണ്ണഹ. ഇനി അടുത്ത നാമം സദാമർഷി, സജ്ജനങ്ങളുടെ ഏത് പ്രവൃത്തിയെയും നേരിട്ട് തന്നെ ക്ഷമിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് സദാ അമർഷി, സദാമർഷി. 894-ാമത്തെ നാമം ലോകാധിഷ്ഠാനം, സർവലോകങ്ങൾക്കും അധിഷ്ഠാനമായവൻ. 895 അദ്ഭുതഃ, എല്ലാം കൊണ്ടും അദ്ഭുതനായിരിക്കുന്നവൻ, അദ്ഭുതമായ സ്വരൂപം, ശക്തി, വ്യാപാരം എന്നിവയോട് കൂടിയവൻ. ഇത്രയുമാണ് ഈ നാമങ്ങളുടെ 10 നാമങ്ങളുടെയും അർത്ഥം. ഇനി ശ്ലോകപാരായണത്തിൽ എന്തൊക്കെയാണ്? അനന്തോ ഓകാരം വന്നിരിക്കുന്നു. അനന്തഃ ഹുതഭുഗ്ഭോക്ത, അപ്പോൾ അവിടെ അനന്തോ എന്ന് വന്നു. ഹുതഭുക്, അവിടെ ഭുക്ക് എന്നുള്ള ക മാറിയിട്ട് അവിടെ ഹുത ഭുഗ് എന്ന് വന്നു, മൃദുവായി ഭോക്ത വന്നതുകൊണ്ട്. പിന്നെ സുഖദോ, സുഖദഹ എന്നുള്ളത് ഓകാരം വന്നു, സുഖദോ എന്നായി. നൈക്കജോ, അവിടെ പ്രശ്ലേഷ നൈകജഹ അഗ്രജഹ, വിസർഗത്തിന് അപ്പുറം ഇപ്പുറം അകാരം വന്നതുകൊണ്ട് ഓകാരം വന്നു, നൈകജോ വന്നു, പിന്നെ അഗ്രജ എന്ന് എഴുതാതെ പ്രശ്ലേഷ ചിഹ്നം കൊടുത്തു. അപ്പം നമ്മളവിടെ എന്ത് വേണം? ഒന്ന് നീട്ടിച്ചൊല്ലണം, നൈകജോഗ്രജഹ. അടുത്തത് അനിർവിണ്ണഹ സദാമർഷി, അനിർവിണ്ണ സദാമർഷി. ലോകാധിഷ്ഠാനമദ്ഭുത. ലോക, എല്ലാവരും ലോക എന്ന് പറയും, അത് മാറ്റിയിട്ട് ലോക എന്ന് തന്നെ പറയാം. ലോകാധിഷ്ഠാനമദ്ഭുത. ഇത്രയാണ് ഇതിൽ പറഞ്ഞു തരാനുള്ളത്. ശ്ലോകം ഒന്നും കൂടി പാരായണം ചെയ്തു തരാം.
അനന്തോ ഹുതഭുഗ്ഭോക്താ സുഖദോ നൈകജോഗ്രജഃ അനിർവിണ്ണ സദാമർഷി ലോകാധിഷ്ഠാനമദ്ഭുതഃ. അനന്തോ ഹുതഭുഗ്ഭോക്താ അനന്തോ ഹുതഭുഗ്ഭോക്താ സുഖദോ നൈകജോഗ്രജഃ അനിർവിണ്ണ സദാമർഷി ലോകാധിഷ്ഠാനമദ്ഭുതഃ. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ശ്ലോകം 96. സനാത് സനാതനതമഃ കപിലഃ കപിരപ്യയഃ സ്വസ്തിദശ്വസ്തി കൃത്സ്വസ്തി സ്വസ്തി ഭുക്സ്വസ്തി ദക്ഷിണഃ. സനാത് സനാതനതമഃ കപിലഃ കപിരപ്യയഃ സ്വസ്തിദശ്വസ്തി കൃത്സ്വസ്തി സ്വസ്തി ഭുക്സ്വസ്തി ദക്ഷിണഃ. ഇതിലും 10 നാമങ്ങളാണുള്ളത്. സനാത് സനാതനതമഃ സനാതനതമഃ കപിലഃ കപിഹി അപ്യയഃ സ്വസ്തിദഃ സ്വസ്തികൃത് സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണഃ. ഇവിടെ ചില പുസ്തകങ്ങളിൽ കപിരവ്യയഃ എന്ന് കാണും. നമ്മളെ ചെറിയ പുസ്തകത്തിൽ, കൈപുസ്തകത്തിൽ കപിരവ്യയഃ എന്നാണ്. പക്ഷേ വേറെ ചില ഇപ്പോൾ ശങ്കരാചാര്യ ഭാഷ്യത്തിൽ കപിരപ്യയഃ എന്നാണ്. അതാണ് ഞാനവിടെ അങ്ങനെ ചൊല്ലുന്നത് കേട്ടോ. സംശയം തോന്നും ആ പുസ്തകം കയ്യിലുള്ളവർക്ക്. അവ്യയഹ നാമം ആദ്യം വന്നതുകൊണ്ടായിരിക്കാം ഇവിടെ അപ്യയഹ എന്ന് എടുത്തു പറയുന്നത്. അപ്പോൾ പദച്ഛേദങ്ങൾ മനസ്സിലായി. ഇനി സനാത്ത് എന്നുള്ളത് അവ്യയ ശബ്ദമാണ് കേട്ടോ. ഇവിടെ അവ്യയമാണ്, അവ്യയപദമാണിത്. ചിരം എന്നർത്ഥം, എപ്പോഴും എല്ലാ കാലത്തും എന്നർത്ഥമാണ് സനാത്ത് എന്ന പദത്തിന്. കാലപരിമിതിയില്ലാത്ത അവസ്ഥയെ സനാത്ത് എന്ന് പറയുന്നു. വിഷ്ണു പുരാണ വചനപ്രകാരം കാലം പരമാത്മാവിന്റെ രൂപാന്തരമാണെന്ന് സിദ്ധമായി എന്നുള്ളതാണ്. ചിരന്തനമായ കാലം എന്ന് നാമാർത്ഥം കേട്ടോ. ഇനി 897-ാമത്തെ നാമം സനാതന തമഹ. ബ്രഹ്മാവ് മുതലായ സനാതനന്മാരെക്കാളും സനാതനൻ, പണ്ടു മുതലേ ഉള്ളവൻ.
898-ാമത്തെ നാമം കപിലഹ. ബടവാനലസ്യ കപിലോ വർണ്ണ ഇതി തദ്രൂപി കപിലഹ എന്നാണ് ശങ്കരഭാഷ്യത്തിൽ പറയുന്നത്. ബടവാഗ്നി ഞാനൊരു തവണ വിസ്തരിച്ച് തന്നിട്ടുണ്ട്. സമുദ്രത്തിലെ അഗ്നിക്ക് അതാണ് ബടവാഗ്നി. കപില പിങ്കള വർണ്ണമാണെന്ന്. കപില എന്ന് വെച്ചാൽ പിങ്കള വർണ്ണമാകയാൽ ബടവാഗ്നി രൂപനായ ഭഗവാൻ കപിലനാകുന്നു. കപിഹി അടുത്ത നാമം. ക എന്നാൽ എന്താണ്? ജലം. ജലത്തെ രശ്മികളാൽ പാനം ചെയ്യുന്നവനാകയാൽ കപി, അതായത് സൂര്യസ്വരൂപൻ ഭഗവാൻ. പിന്നെ കപി എന്നതിന് വരാഹമെന്നും ഒരർത്ഥമുണ്ട്. അടുത്ത നാമം അപ്യയഹ. പ്രളയകാലത്ത് എല്ലാ ജഗത്തുക്കളും ഭഗവാനിൽ ലയിക്കുന്നതിനാൽ ഭഗവാനെ അപ്യയൻ എന്ന് നാമം. സ്വസ്തിദഹ ഭക്തന്മാർക്ക് മംഗളത്തെ ദാനം ചെയ്യുന്നവൻ. സ്വസ്തി, സ്വസ്തികൃത്. സ്വസ്തിദഹ എന്ന് വെച്ചാൽ മംഗളത്തെ ദാനം ചെയ്യുന്നതിന്. സ്വസ്തികൃത് എന്നാൽ ഭക്തന്മാർക്ക് മംഗളത്തെ ചെയ്യുന്നവൻ, സ്വസ്തിയെ ചെയ്യുന്നവൻ. ഇനി സ്വസ്തി എന്നാൽ എന്താ? പരമാനന്ദ സ്വരൂപിയായ മംഗളമൂർത്തി. അടുത്ത നാമം സ്വസ്തി ഭുക്ക്. സ്വസ്തിയെ അതായത് മംഗളാവസ്ഥയെ ഭുക്ക് ഭുജിക്കുന്നവൻ, അതായത് പരമാനന്ദ ലക്ഷണമായ മംഗളാവസ്ഥയെ അവിച്ഛേദേന അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവൻ എന്നർത്ഥം. സ്വസ്തി ദക്ഷിണ മംഗളത്തെ ദക്ഷിണയായി വിതരണം ചെയ്യുന്നതിനാൽ വിതരണം ചെയ്യുന്നതിൽ ജാഗരൂകനാണ് ഭഗവാൻ. മംഗളസ്വരൂപനായ ഭഗവാൻ അതിവേഗത്തിലും നല്ല കാര്യക്ഷമതയോടും കൂടി തന്നെ തേടുന്നവർക്ക് സകലവിധ മംഗളാനുഭവങ്ങളും കൊടുക്കുമെന്ന് അർത്ഥമുണ്ട്. ശ്ലോകം ഒന്നും കൂടി പാരായണം ചെയ്യാം. സനാത് സനാതനതമഃ കപിലഃ കപിരപ്യയഃ സ്വസ്തിദശ്വസ്തി കൃത് സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണഃ. സനാത് സനാതനതമഃ കപിലഃ കപിരപ്യയഃ സ്വസ്തിദശ്വസ്തി കൃത് സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണഃ. ഇതിലെ വിസർഗങ്ങളൊക്കെ അറിയാലോ. സനാത് സനാതനതമഃ ജിഹ്വമൂലിയം വിസർഗം കഴിഞ്ഞിട്ട് കപിലഹ കാ വന്നിരിക്കുന്നു, അപ്പോൾ അവിടെ ഹ ചൊല്ലണം. കപിലഹ കഴിഞ്ഞിട്ട് കപിരപ്യയഹ വന്നതുകൊണ്ട് കാ വന്നതുകൊണ്ട് അവിടെയും ഹ ചൊല്ലണം, ജിഹ്വമൂലിയം ഹ കേട്ടോ. ഇനി സ്വസ്തിദഹ കഴിഞ്ഞിട്ട് സ്വസ്തി സാ വന്നതുകൊണ്ട് അവിടെ സ ചൊല്ലണം. പിന്നെ എല്ലാം അതിലെഴുതിയ മാതിരി തന്നെ ചൊല്ലുക കേട്ടോ.
അപ്പോൾ 3 ശ്ലോകങ്ങളും പാരായണം പഠിപ്പിച്ചു കഴിഞ്ഞു, ചെറുതായിട്ട് അർത്ഥവും പഠിപ്പിച്ചു കഴിഞ്ഞു, വിസർഗസന്ധികളും പഠിപ്പിച്ചു കഴിഞ്ഞു. എല്ലാവരും നന്നായിട്ട് കേട്ട് മനസ്സിലാക്കി പഠിച്ച് ഗ്രൂപ്പിൽ പാരായണം ചെയ്യുക. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമവരാനനെ ശ്രീരാമനാമവരാനന ഓം നമ ഇതി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം തത്സത്. എല്ലാവർക്കും ജഗദീശ്വരന്റെ കൃപാകടാക്ഷം ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം. ഓം തത്സത്.